ഹലോ ഹൈ ഫ്രണ്ട്സ്, നമ്മളിന്ന് നിൽക്കുന്നത് കൊട്ടിയം കൊട്ടിയം ഹോളി ക്രോസിൻ്റെ ബാക്ക് സൈഡാണ്. കുറച്ച് വേറെ ദൂരം ഇങ്ങോട്ട് വരണം. ചെമ്മീൻ കെട്ടാട്ടോ ഈ കാണുന്നതൊക്കെ. ഇവിടെ റിസോർട്ടുണ്ട്. സൂപ്പർ സീനാട്ടോ. ദേ പുണ്ണി വെള്ളത്തിലൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ദേ എനിക്ക് വെള്ളത്തിലിറങ്ങാൻ വയ്യ. ഇത് കണ്ടോ, ഇത് കാണുന്നുണ്ടോ?
ഇതുകൊണ്ട് ഇവിടെ ഇത്ര ആഴമുണ്ട്.
ക്യാമറ കൊള്ളാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. YouTube video. ഏയ് പിള്ളേരൊക്കെ അവിടെ കിടന്ന് വെള്ളത്തിലൊക്കെ തകർക്കുക. കാണുന്നു, കാണാവോ?
അമ്മ, ഞാൻ നിക്കറൂയാൻ പോവാന്ന്. ഏ? അമ്മ, ഞാൻ നിക്കറൂരാൻ പോവാന്ന്.
നിക്കറ് ഇടുന്ന യൂട്യൂബിലിടണോ? ഇട്ടേക്കാം. എനിക്ക് വെള്ളത്തിലിറങ്ങാൻ വയ്യ വയ്യ അല്ലേ നേരത്തെ അങ്ങോട്ടൊക്കെ നല്ല വ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ആ വെള്ളത്തിലിറങ്ങാൻ ഒരു മടി. ഇത് മഴവെള്ളമാണെന്ന് തോന്നുന്നു. എൻ്റെ ചെരുപ്പലൊക്കെ നനയും കണ്ടോ, ഇതൊക്കെ നനയും. പിള്ളേർ വരുന്നതുകൊണ്ടോ കുഞ്ഞു വെള്ളത്തിലൊക്കെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെരുപ്പ് കരയിലോട്ട് ഊരി വെച്ചിട്ട് ഒട്ടിറങ്ങാം. ഈ വെള്ളത്തെ ചവിട്ടാനൊരു മടി. ജാനു കാറേ കിടന്ന് ഉറക്കമാട്ടോ. അയ്യോ കുഞ്ഞു, എൻ്റെ കുഞ്ഞു,
നിന്നെ പഠിപ്പിക്കുക. നീ നീ ഇവിടെ പോ പോലെ പോലെ ആര് വരും
എൻ്റെ പൊന്നപ്പൂ നീ
പോലെ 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 അങ്ങനെ പോലെ അങ്ങോട്ട് പോവല്ലേ. ഹലോ അണ്ണാ, ഒന്ന് ഒന്ന് പഠിപ്പിക്കണേ.
കൊള്ളാട്ടോ.
അയ്യോ ഒന്ന് പഠിപ്പിക്കൂ അണ്ണാ. ഒരു ഒരു അഞ്ച് മിനിറ്റ്,
നോക്കാം ഇതൊക്കെ. ഓ അവിടെ വെള്ളം പൊങ്ങി, വെള്ളം പൊങ്ങി.
ഒരു ഒരു പത്ത് മിനിറ്റ് കേട്ടോ അണ്ണാ, ഒരു പത്ത് മിനിറ്റ് ഇവരൊന്ന് പഠിപ്പി.
ആരേലും നീന്തൽ പഠിപ്പിക്കുവോ?
ഹലോ ചേട്ടന്മാരെ, ഹെൽപ്പ് വേണേ.
ജോസഫ് മാമനെ കൊണ്ട് വന്നതല്ലേ.
ഇത് ഇതൊക്കെ നീ നോക്കണേ. ഇത് ഹലോ ചേട്ടാ, ഹെൽപ്പ് വേണേ, ഞങ്ങളെ കുഞ്ഞിനെ പഠിപ്പിക്കണേ. അയ്യോ അയ്യോ പോലെ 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 അപ്പൊ അപ്പൊ നീ പോലെ ആഴക്കൂല്ലോ അവിടെ.
ആ നീന്തുന്നുണ്ടോ? കണ്ടോ
Is happy ഗേ. നീ ഹാപ്പിയാണോ? നീ ആ നീ ഹാപ്പിയാണോ?
ജാനുവിൻ്റെ വണ്ടി കിടക്കുവാ.
യാ അണ്ണാ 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 അണ്ണോ, ഒരു മീറ്റർ കൊണ്ടാ ഇവിടെ കൊണ്ടാവുന്നു. ഒന്ന് ഒന്ന് അണ്ണാ സന്ധി ലെവല് വേറെ കേട്ടോ. കണ്ടാ? അങ്ങനെ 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 അങ്ങനെ. മോനെ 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 ഇങ്ങ് വന്നേ മോനെ മോനെ ഇങ്ങ് വന്നേ. കണ്ട ആള് വേണ്ടേ പഠിപ്പിക്കാൻ. നീ ഇപ്പം നീന്തിക്കണം അങ്ങോട്ട്. നീ താഴെ ഉത്തരവാദിത്തം എൻ്റെ അല്ല. കാരണം വലിയ വലിയ കടലാ അത്. വാ
ഇല്ല ഇല്ല.
മോനെ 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 ഒന്ന് ഇവനെ കൊണ്ടുവന്ന്. ആ
ഇവന് നീ നീന്തൽ അറിയത്തില്ല കേട്ടോ.
നീന്താ അറിയാവോ? അപ്പൊ പാടാ
ഒന്ന് നോക്കൊന്ന്.
ഡേ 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 വേണ്ട വേണ്ട
ഞങ്ങളായാലും.
വേണ്ട, അവൻ നീന്തൽ അറിയത്തില്ല.
വെള്ളം ഭ്രാന്തവന്.
മച്ചാനെ എവിടെ മച്ചാനെ?
മതി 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 മതി,
വാ ഇറങ്ങടാ.
എടാ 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 പ്രഷർ പ്രഷർ കൂടും.
എനിക്കും പറ്റേ വാ.
ആ മാഷെ ഒന്ന് അവനെ ഒന്ന് ചുമ്മാ ഒന്ന് കറക്കി ഇറക്കിട്ട് വാ പ്ലീസ്.
പാടാമ ഒഴുക്കുണ്ട് മാമ.
ഒഴുക്കുണ്ടോ? അയ്യോ
വേണ്ട വേണ്ട, ഇവിടെ കിടന്നുള്ള നീന്തൽ മതി.
വെള്ളം കയറിയാ അങ്ങോട്ട് വെള്ളം
അങ്ങോട്ട് പോലെ അപ്പു അങ്ങോട്ട് പോലെ. ഒഴുക്ക് അടി ഒഴുക്കുണ്ടോ അവിടെ?
ഒഴുക്കൊണ്ട് ഒഴുക്ക് ഒഴുക്കൊണ്ട് ഒഴുക്കൊണ്ട്, നീ പോവല്ലോ, അങ്ങോട്ട് പോവില്ല, അവിടം വരെ മതി. ഈ വരുന്ന സംഭവം കൊണ്ടോ വെള്ളത്തിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും അധികം ആർക്കൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് കൊട്ടിയം ഹോളിക്രോസിൻ്റെ ബാക്ക് സൈഡ്. ഒരു ദിവസം നമുക്ക് അന്നയും ആനോക്കിനെയും കൂടി കൊണ്ടുവരണം. നമ്മുടെ
വേണ്ട റൂമാ അത്, താമസിക്കാം അവിടെ. നിനക്കറിയാവോ?
ആ താമസിക്കൊന്നും വേണ്ട, നമുക്കിവിടെ വരെ വന്നാൽ മതി.
അങ്കളുണ്ട്.
നമ്മുടെ
ചെഞ്ചക്കുറ കുച്ചക്കറ കച്ച
ഫോൺ അവിടെ കെട്ടിട്ടേക്കല്ലേ അണ്ണാ. ഏ ആരാ?
നീ നീ അവിടെ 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 നിലയില്ല, നീന്തിക്കോ, നിലയില്ല.
വിളിക്കും വിളിക്കും.
പൊക്കോ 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 പൊക്കോ. നീന്തറാ
അതെ എന്റെ മറ്റേതാടാ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഡാ മോനെ അങ്ങ് പോവല്ലേ നീ, ഒഴുക്കുണ്ട് കേട്ടോ, അടിയൊഴുക്കുണ്ട്.
യോഗം പോടാ, അമ്മാര് കേറുക.
അവൻ്റെ പ്രായമല്ല, വെള്ളം നിന്നാണ്. ആ ആ കേറി പഠിപ്പിക്കും. എന്ത് പറയുന്നു മോനെ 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 നീ വന്നേ മോനെ.
ഇതിനകത്ത് കക്കയുണ്ടമ്മ.
അടുത്ത ആഴ്ച ജോസഫിനെയും കൊണ്ട് വന്നാൽ മതി, അവനെ പഠിച്ചോളൂ.
ഒരു കയറുന്നില്ല അവനിപ്പോ ഇവിടെ പഠിക്കണ്ടവൻ.
അതാ പറഞ്ഞു ജോസഫിനെ ഇവിടെ കൊണ്ടുവന്നാൽ മതി.
ജോസഫ് പോലെ രാജകടയില്ലയോ? ജോസഫ് ഇവിടെ കൊണ്ടാക്കുന്നു പഠി പഠി.
വെള്ളത്തിന്റെ ആ സൈഡിലിട്ട് വെള്ളത്തിൽ വെള്ളത്തിലുണ്ട്
നിന്നറാ പോടാ.
വെള്ളത്തിൽ
എന്ത് സാധനം ജീവനുള്ളയാണോ? കാണിക്കാവോ? കണ്ടോ കണ്ടോ, മീൻ കിട്ടി.
ആരാ ഇല്ല, അവര് വീട്ടിൽ പോയി.
കണ്ടോ, ഫ്രഷ്
ഇപ്പൊ വന്നാ ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
മീനെ കിട്ടി ഇവർക്ക്.
ആ അങ്ങോട്ട് നീ നീ അങ്ങോട്ട് പോയിക്കേ. അങ്ങോട്ട് നോക്ക്.
ആരാ നിഷേ? നരേന്ദ്രൻ.
ഇതേനുണ്ട് കേട്ടോ.
ഞാൻ അങ്ങോട്ട് ഞാൻ വിചാരിച്ചു ഇപ്പൊ തരാൻ വന്നതാ.
ചൂണ്ടയിട്ടാ ഞങ്ങള്.
അയ്യോ
അത് പോട്ടെ, നീ വിട്ടോ വിട്ടോ നീ വിട്ടോ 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 പോട്ടെ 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 അങ്ങോട്ട് പോട്ടറാ.
എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ കേട്ടോ കൂട്ടുകാരെ.
ഒരാൾ നീ പോട്ടെ അങ്ങോട്ട് പോയെ. പോ പോട്ടെ.
ഏ ഇല്ലല്ല, അവനെ കണ്ടില്ല.
അണ്ണാ അച്ഛൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ അച്ഛൻ്റെ വീട്ടിൽ
മാമാ അച്ഛന്റെ വീട്ടിലിരിക്കുന്നേ.
താഴ്ചയുണ്ട് കേട്ടോ, താഴ്ചയുണ്ട്. എനിക്ക് ഇറങ്ങാൻ വയ്യ. എൻ്റെതേ പകുതി ഭാഗത്തോളം വെള്ളമായി.
ഉമ്മി
ഇനി എൻ്റെ ടോപ്പൊക്കെ നനയും.
ഒരു
ഇന്നലെ പോയാടാ.
അതാണ് തൊണ്ടോണ്ടിരിക്കാൻ വേണമെങ്കിൽ അതങ്ങേരല്ല, വേറൊരുത്താനുണ്ടെന്ന് മാസ ഡയലോഗ്
ഏയ് ഹോയ് ഏയ് ഹോയ് ഓ ഹോയ്.
ഓ ഹോയ് ഓ ഹോയ്
പറഞ്ഞാണോ?
ഇല്ല, തമിഴൊന്നല്ല.
ഓ ഹോയ്.
അല്ലല്ല,
പറഞ്ഞു
അവിടെ എത്താ എത്താ ജോമോനാ.
അന്ന് ഇവിടെ ചെറുതേത്ത് പല്ലുണ്ടെന്ന് ആ കണ്ടാണ് പിടിച്ചായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ നിക്ക് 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 ഒരു മിനിറ്റ്.
അണ്ണനെ കുരിഞ്ഞ വരുന്നുണ്ട്.
ഓ ഹോയ് ഓ ഹോയ് ഓ
അത് ഞാനും മാമിനും ഇളക്കി എടുക്കും കിട്ടാനോ അവിടെ ഇരിപ്പുണ്ട്. വലുതായാലും
വേണ്ട, ചട്ടിയിട്ടുണ്ട് കേട്ടോ, അടി പോയി കൊടുക്കാം. ഓ ഹോയ് ഓ ഹോയ്. അപ്പു ഓക്കെയാണോ? ഡാ അപ്പുവേ ഡാ പതുക്കെ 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 പതുക്കെ.
അപ്പോൾ ഹലോ ഹാ ഫ്രണ്ട്സ്, ഞാനിവിടെ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. ജാനുതേൽ അവിടെ കാറിൽ ഒറ്റയ്ക്കാണ്ടോ. എന്നാൽ ഞാൻ ദേ കയറുവാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. മീൻ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് അവന്മാർ. കക്കയുടെ ഷെല്ല്. ഈ കക്ക നമുക്ക് കുമ്മായമാക്കാം, നീറ്റി കുമ്മായമാക്കാം. കക്കയുടെ ഷെല്ലാണത്.
ഇങ്ങോട്ട് വാടാ പൊട്ടാ.
അതുപോലെ അവിടെ വള്ളത്തിൽ ചേട്ടന്മാരിരിപ്പുണ്ട്. അതെന്താന്ന് നമുക്കറിയാൻ വയ്യ. മീൻ ചൂണ്ടയിടലാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിങ്ങനെ നടന്ന് അങ്ങോട്ടൊക്കെ പോകാമെന്നുണ്ട്. പക്ഷേ ഞാൻ ഇച്ചിരി നല്ലൊരു ഡ്രസ്സായിട്ടേക്കുന്നത്, അതൊക്കെ ചെളിയാവുമെന്ന് വെച്ചാൽ പോവാത്ത.
നിനക്കറിയില്ല.
അപ്പം എന്തേ ഗേസ്, ഞാൻ ദേ തിരിച്ച് ഓരോ കുഞ്ഞു കുഞ്ഞു മീനുണ്ട് കേട്ടോ. പോയി. അങ്ങനെ നമ്മുടെ ഗെയ്സ് മഴ വരുന്നുണ്ട്. ദേ ദേ തിരിച്ചു കയറുവാണ്. നമ്മുടെ രണ്ടായിരത്തി പതിനാല് I T ബാച്ചിനെല്ലാം മീറ്റ് മീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇങ്ങനെ ഒരു സർപ്രൈസിനായിട്ട് ചേട്ടൻ കൊണ്ടുവന്നു. ദേ എൻ്റെ ജാനു അവിടെ കാറയിൽ ഒറ്റയ്ക്കാണ്. എണീറ്റിട്ടുണ്ട്. ഉറക്കമായിരുന്നു കുഞ്ഞിനെ ഞാൻ കാറയിൽ കിടത്തിയിട്ട് വന്നതാണ്. അമ്മ വരുന്നേ, അമ്മ വരുന്നേ. ജാനുക്കുട്ടി, ജാനുക്കുട്ടി ഇറങ്ങണ്ട. എവിടെ പോടാ? ബാ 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 ബാ. ചെളി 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 ചെളി. ജാനു ഇറങ്ങി. ചെളി, അമ്മക്ക് ഇറങ്ങണ്ട. വാ വാ, നമുക്ക് പോവാം വാ. ഹലോ അനുവേട്ടാ. അപ്പം നമ്മുടെ വീഡിയോ ഞാനിവിടെ അതിൻ്റെ ചെയ്യാണ്. ഇനി എൻ്റെ വായാണ്, വായിട്ട് വിളിച്ചെങ്കിലേ വര വരത്തുള്ളൂ, ഉറക്കെ വിളിച്ചെങ്കിലേ വരത്തുള്ളൂ. അത് നിങ്ങൾ കേട്ടാൽ ശരിയാവത്തില്ല. അപ്പുവേ വാ.